ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിമൂന്നാം വാക്യം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേടു നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്ക് വഴി ഉണ്ടാക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ കടന്നു വന്ന സകല അവസ്ഥയും ദൈവത്തിനറിയാം. ദൈവം വിശ്വസ്തനാണ്. മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതെല്ലാമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വസ്തനായ ദൈവം നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് നിങ്ങളെ കൊണ്ടുപോവുകയില്ല. ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് പോക്കുവഴി അവൻ കണ്ടു കഴിഞ്ഞു, വിടുതൽ നൽകിക്കഴിഞ്ഞു. വിശ്വസിക്കുക, നിങ്ങൾ വിടുവിക്കപ്പെട്ടു കഴിഞ്ഞു. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നിന്റെ മക്കളിപ്പോൾ കടന്നു വന്ന പരീക്ഷയുടെ അനുഭവത്തിൽ അവർക്ക് വിടുതൽ അവിടുന്ന് കൽപ്പിച്ചു കഴിഞ്ഞിരിക്കുക. സ്തോത്രം. അങ്ങ് വിശ്വസ്തനാകിയാൽ സ്തോത്രം ചെയ്യുന്നു. മനുഷ്യർക്ക് നേരിടുവാനുള്ള പരീക്ഷകളൊക്കെയും അവർ നേരിടുന്നുള്ള ബോധ്യം അവർക്ക് നൽകിയിരിക്കുക. സ്തോത്രം. അവരെ അനുഗ്രഹിക്കണമേ. വിടുവിച്ചിരിക്കൽ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. God bless you.